Hi hello friends, welcome back to our channel. ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമികയാണെങ്കിൽ അത് രാവിലെ ഇങ്ങനെ ഹോളിലേക്ക് വരികയാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞ് പിറ്റേന്നായിരിക്കും. ആ സമയത്ത് ഇങ്ങനെ ഹോളിലേക്ക് ഇറങ്ങി വരുമ്പോൾ മുത്തശ്ശി അവിടെ നിന്നിട്ട് നയന മോളെ വിളിക്കുകയാണ്. നയനെ ഇങ്ങനെ വന്നേന്ന് വിളിക്കുമ്പോൾ ഓടി ചെല്ലുകയാണ് കേട്ടോ അനാമിക. എന്താ മുത്തശ്ശി, എന്താ കാര്യം, എന്നോട് പറ, എന്താ മുത്തശ്ശിക്ക് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല മോളെ ഞാൻ നയനമോളെ വിളിച്ചത് എന്ന് പറയുമ്പോൾ അതിനിപ്പോൾ എന്താ എന്നോട് പറ എന്ന് പറയുമ്പോൾ, ഇല്ല നയനമോൾക്ക് അത് അറിയാവുന്നത് അതുകൊണ്ടാണ് മോള് പൊയ്ക്കോ എന്നിങ്ങനെ പറയാൻ കേട്ടോ. നയന ചെയ്താലേ അത് ശരിയാവുള്ളൂ, അതുകൊണ്ടാന്ന് പറയാണേ. ഇത് അങ്ങ് എന്താ അനാമികയ്ക്ക് അത്ര രസിക്കണില്ല കേട്ടോ. കാരണം വലിയ കാര്യത്തിൽ ഓടി വന്നതാണ് ചെയ്യാൻ. പക്ഷേ മുത്തശ്ശി അവഗണിച്ചപ്പോൾ നയനനെ എല്ലാവരും ഇവിടെ കൂടുതൽ താങ്ങി നിൽക്കുകയാണ്, അല്ലെ സപ്പോർട്ട് ചെയ്യാണ്, നയനയാണ് ഇവിടുത്തെ എല്ലാം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് മാറി നിൽക്കുകയാണ് കേട്ടോ അനാമിക. ഈ സമയത്ത് കിച്ചണിൽ ഓരോ പണികളായിരുന്ന നയനയാണെങ്കിൽ ഓടി വന്നിട്ടെല്ലാം മുത്തശ്ശിക്ക് അതെല്ലാം ചെയ്ത് കൊടുത്തിട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ കിച്ചണിലേക്ക് ചെല്ലുന്ന അനാമിക ഇങ്ങനെ എന്താ എന്താ ടീ കോഫി ഇടാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്കിനും പെട്ടെന്ന് നയന പറയുന്നുണ്ട്, എന്താ ചായയാണോ? ചായ ഞാൻ എല്ലാവർക്കും ഇട്ട് കൊടുത്തിരുന്നല്ലോ. അപ്പോൾ ഇങ്ങനെ ഓരോ എന്താ ഒരു സോസ് പാനൊക്കെ അല്ലെങ്കിൽ വേറെ പാനൊക്കെ ഇങ്ങനെ എടുക്കാൻ പോകുമ്പോൾ എന്താ ബ്രേക്ക്ഫാസ്റ്റ് വല്ലതും ഉണ്ടാക്കാനാണോ? എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, എല്ലാം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്, എന്താ അനാമിക എവിടെ പോയിരുന്നു എന്നിങ്ങനെ പറയുകയാണേ. ഈ സമയത്ത് ഉടനെ അനാമിക പറയുന്നുണ്ട്, ഞാനെവിടെ പോയിരിക്കണോ വേണ്ടത് ഞാൻ തീരുമാനിച്ചോളാം. അല്ല ചേച്ചി അടുക്കള ഭരണമെല്ലാം അങ്ങ് ഏറ്റെടുത്തോ? അല്ല അടുക്കളയിലെ എല്ലാ കാര്യങ്ങളും ചേച്ചി മാത്രമേ ചെയ്യാവുള്ളൂ എന്നൊന്നും ഇല്ലല്ലോ, എനിക്കും ചെയ്യാൻ തോന്നുന്നത് ഞാനിവിടെ ചെയ്യുക തന്നെ ചെയ്യും എന്നൊക്കെ പറയണേ. അയ്യോ അനാമിക, ഞാൻ വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല, ഞാൻ എല്ലാ ജോലികളും തീർത്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അല്ലാതെ എൻ്റേത് നിൻ്റേത് എന്നൊന്നും ഞാൻ നോക്കിയില്ല എന്ന് പറയുമ്പോൾ, എനിക്കറിയാം ഇങ്ങനെ ഒതുക്കത്തിൽ നിന്നിട്ട് ഓരോന്ന് പണി തരുന്നതാണെന്ന് എനിക്കറിയാം, എല്ലാ കാര്യങ്ങളിലും താനില്ലാതെ ഇവിടെ ഒന്നും നടക്കില്ല എന്ന് തനിക്ക് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടല്ലേ, അതൊന്നും ഇനി ശരിയാവില്ല, എന്തായാലും എല്ലാ കാര്യങ്ങളിലും ഞാനും ഇടപെടും, പിന്നെ അതൊന്നും പറ്റാത്തവർ ഇവിടെ നിൽക്കണമെന്നില്ല, ഇവിടെ എൻ്റെ കൂട്ടത്തിൽ ജോലി ചെയ്യാൻ നിൽക്കണമെന്നില്ല, ഇവിടെ എല്ലാ കാര്യത്തിലും എന്തായാലും മരുമകളായിട്ട് ഞാനും കയറി വന്നതല്ലേ. അപ്പോൾ എൻ്റെ അമ്മായിമ്മയും പറഞ്ഞിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും അതിരാവിലെ എണീറ്റ് ചെയ്യണമെന്നും അടുക്കള ജോലികളിലെല്ലാം ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും ഞാനത് ചെയ്യാൻ വരും. അതിന് മുൻപേ എഴുന്നേറ്റ് എല്ലാം ചെയ്ത് തീർക്കുന്നത് എന്നെ ഒരുമാതിരി കൊച്ചാക്കണ സ്വഭാവമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഓരോന്ന് പറഞ്ഞിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അനാമിക. പിന്നെ നയന ഒന്നും തന്നെ മിണ്ടുന്നില്ല. അങ്ങനെ നയനം പിന്നെ ഒന്നും മിണ്ടാതിരിക്കുമ്പോൾ പിന്നെ ഒന്ന് ചൊറിയുകയാണ് കേട്ടോ. അങ്ങനെ നയന നേരെ കുടുംബത്തെ, അതായത് സോറി അനാമിക നേരെ കുടുംബത്തെ തൊട്ട് കളിക്കുകയാണ്. അതായത് പറയാണ്, ആ നന്ദുവിനെ ഇവിടെ കയറ്റിക്കൊണ്ട് വന്നില്ലല്ലോ, അതിൻ്റെ പ്രതികാരം നീ എന്നോട് തീർക്കുന്നല്ലേ, എനിക്ക് നന്നായിട്ടറിയാം നിൻ്റെയൊക്കെ സ്വഭാവം, നിൻ്റെ കുടുംബം അടക്കവേ ഫ്രോഡാ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നയന നയനയ്ക്ക് പെട്ടെന്ന് ദേഷ്യം വരികയാണ്. നയന പറയുന്നുണ്ട്, ദേ അനാമിക, ഞാൻ നിന്നോട് ഒരു കാര്യവും പറയാൻ വന്നിട്ടില്ല, ഞാൻ നിന്നോട് ഒരു സംഭാഷണത്തിനും വന്നിട്ടില്ല, പിന്നെ എൻ്റെ കുടുംബത്തെയോ എൻ്റെ കുടുംബത്തിലുള്ളവരെ പറ്റി പറയാൻ നീ ആരുമല്ല, അതിന് നീ തുനിയുകയും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ട് നിൽപ്പുണ്ടായിരിക്കും കേട്ടോ നമ്മുടെ ആദി. ആദി വന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട്, നിനക്ക് എന്താണ്, നീ നിന്റെ കാര്യം ചെയ്താൽ പോരെ, ഈ വീട്ടിലെ മരുമകളായിട്ടല്ലേ നീ കയറി വന്നത്, അതുപോലത്തെ മരുമക്കൾ തന്നെ ഇവരും, നീയും ഇവരുമായിട്ട് ഇവ ഇവരുമായിട്ട് യാതൊരുവിധ വ്യത്യാസവും ഞങ്ങളാരും കാണുന്നില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇപ്പോൾ പറഞ്ഞല്ലോ ഭയങ്കര കുടുംബ മഹിമയുടെ കാര്യങ്ങളൊക്കെ, ഈ കല്യാണം നടക്കാൻ കാരണക്കാരി തന്നെ ഈ നയനയാണ് എന്ന് പറഞ്ഞിട്ട് കല്യാണത്തിൻ്റെ ചടങ്ങുകൾക്കിടയിലൊക്കെ ഓരോ തടസ്സങ്ങൾ വന്നപ്പോഴും നയനയെല്ലാം ചെയ്തു കൊടുത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, കല്യാണത്തിൻ്റെ തലേന്ന് നിൻ്റെ അച്ഛനെ തേടി രണ്ട് കുറച്ച് ഗുണ്ടകൾ വന്നപ്പോൾ അതും കാര്യങ്ങൾ ആരും അറിയാതെ കൈകാര്യം ചെയ്തതും അവർക്ക് വേണ്ടുന്ന പണം കൊടുത്ത് വിട്ടതുമൊക്കെ ഈ നയന കാരണമാണ്, അതൊന്നും നീ മറക്കരുത്. അങ്ങനെയുള്ള നീ ഇപ്പോൾ ഈ നയന കാരണമാണ് ഇവിടെ നിന്ന് ചിലയ്ക്കുന്നത്, അതുകൊണ്ട് വാക്കുകളൊക്കെ സൂക്ഷിച്ചുപയോഗിക്കണം എന്ന് പറഞ്ഞ് താക്കീത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അനാമിക ആദ്യ ആദിയുടെ മുമ്പിൽ ഇങ്ങനെ ഒരു ചമ്മേൻ്റെ ആ ഒരു ഇതിൽ പെട്ടെന്ന് ഇങ്ങനെ കയറി പോകുകയാണേ. ഈ സമയത്ത് അവിടേക്ക് എന്താ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിട്ടുണ്ട്, എന്താടാ എന്താ പ്രശ്നം? ഏയ് ഒന്നുമില്ല മുത്തശ്ശ, ചുമ്മാ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇല്ല, ഞാനെല്ലാം കേട്ടു, എന്തായാലും എനിക്ക് ഒരു സന്തോഷം സന്തോഷമുണ്ട്. എന്താ മുത്തശ്ശ? അല്ല, നീ നയനമോളെ ഇങ്ങനെ ചേർത്ത് പിടിച്ചല്ലോ, മറ്റൊരാളുടെ മുമ്പിൽ കൊച്ചാക്കാതെ അവളെ ഇങ്ങനെ ചേർത്ത് പിടിച്ചല്ലോ, എനിക്ക് ആ കാഴ്ച കാണാൻ കഴിഞ്ഞല്ലോ. ഇപ്പോൾ നീ പറഞ്ഞതൊക്കെ നിൻ്റെ ഉള്ളിൽ നിന്ന് വന്നാന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇത് കാണാനാണ് ഞാൻ ആഗ്രഹിച്ചത്. മുത്തശ്ശ, മുത്തശ്ശനൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, ടെൻഷൻ അടിച്ചാലോ മുത്തശ്ശൻ്റെ അസുഖം ചുമ്മാ വഷളാകും കേട്ടോ. ഇല്ലടാ, ഒന്നും ഉണ്ടാവില്ല. നീ ഈ കാ നയനമോളോട് കാണിക്കുന്ന ഈ ഒരു ആത്മാർത്ഥ സ്നേഹമൊക്കെ കാണുമ്പോൾ അതെൻ്റെ മനസ്സിന് കൂടുതൽ സന്തോഷവും ആരോഗ്യമൊക്കെ തരികയുള്ളൂ. എൻ്റെ ഓരോ ഒരു പ്രാർത്ഥനയാണ് നിങ്ങൾ സന്തോഷത്തോടെ ആയുഷ്കാലം ജീവിക്കണം എന്നുള്ളത്, അത് മാത്രം നീ സാധിച്ചു തന്നാൽ മതി എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ അവർ കയറി പോകാൻ കേട്ടോ. ഈ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ആദി ആദിക്ക് നയനയോട് ഇപ്പം ഒരു ആത്മാർത്ഥമായ സ്നേഹമൊക്കെ തന്നെയാണ്, പക്ഷേ ഇവിടെ നടക്കുന്നതൊക്കെ കണ്ടോ, മൂന്ന് മരുമക്കളും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചതാണ്, പക്ഷേ വന്ന് കയറി രണ്ട് മൂന്ന് ദിവസം ആകുന്നതിന് മുമ്പ് ഇവിടെ പരസ്പരം അടിയും കലഹവും ഒക്കെ ആണല്ലോ, അത് ഓർക്കുമ്പോഴാണ് ഒരു സങ്കടം. ഉടനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എല്ലാം ശരിയാകും. അല്ല, ജാനകിയുടെ കാര്യം തന്നെ കണ്ടോ, ജാനകി ആകെ ഇപ്പോൾ വല്ലാണ്ടങ്ങ് മാറിപ്പോയി. നയനമോളേന്ന് വിളിച്ച് നയനമോളുടെ പിന്നാലെ നടന്നവളാ. ഇപ്പോൾ ഇതാ അനാമിക വന്നതോടുകൂടി അനാമിക മാത്രം മതി, ബാക്കി എല്ലാവരും എന്തോ തെറ്റുകൾ ചെയ്ത പോലെയും കുറ്റ കുറ്റങ്ങൾ ചെയ്ത പോലെയൊക്കെ അവളുടെ പെരുമാറ്റം, അവളുടെ സ്വഭാവം ഇങ്ങനെ അടിമുടി മാറുമെന്ന് എന്തായാലും വിശ്വസി ഞാൻ വിശ്വസിച്ചിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. നീ വിഷമിക്കേണ്ട, എല്ലാത്തിനും ഓരോരോ കാരണങ്ങളും സമയവും ഒക്കെ ഉണ്ട്, എല്ലാം ശരിയായി വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവരാശ്വസിക്കുകയാണേ. ഇതേ സമയത്ത് അനാമിക അനാമികയോട് ഇങ്ങനെ എന്താ ചൂടാകുന്നത് കണ്ടിട്ട് ഗായത്രിയും അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗായത്രി വന്നിട്ട് എന്നിട്ട് ആദ്യം ഇതെല്ലാം പറഞ്ഞിട്ട് കയറി പോകുന്നുണ്ടേ. അപ്പോൾ ഗായത്രി വന്നിട്ട്, സോറി ഗായത്രി അല്ല ജാനകി, ജാനകി വന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട്, ഇവള് പറഞ്ഞതിൽ എന്താ ഇത്ര തെറ്റ്, അതിനിങ്ങനെ എല്ലാവരും കൂടെ എൻ്റെ മരുമകളെ ഇങ്ങനെ ക്രൂശിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇവള് പറഞ്ഞതിൽ എന്താ ഇത്ര തെറ്റ്, ഈ വീട്ടിലെ മരുമകളാണ് ഇവള്, അതുപോലെ തന്നെ നിങ്ങളെക്കാൾ കൂടുതൽ സ്നാ സ്ഥാനം ഇവൾക്ക് തന്നെയാണ് എന്തുകൊണ്ടും, മൂത്ത മരുമക്കളാണെങ്കിലും ദേ ഇവളുണ്ടല്ലോ, ഇവള് പത്തര മാറ്റ, നിനക്കൊന്നത് പറഞ്ഞാൽ മനസ്സിലാവും, നിന്നെ പോലെയൊക്കെ എല്ലാം കൈ കൈക്കുള്ളിൽ ഒതുക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന ചേരി പ്രദേശങ്ങളിൽ നിന്ന് വന്നവളല്ല ഇവള്, ഇവളെ നല്ല അന്തസ്സുള്ള കുടുംബത്തിൽ നിന്ന് വന്നതാ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഇത് കേട്ടോണ്ടാണ് നമ്മുടെ ദേവയാനി പറഞ്ഞത്.
ഉടനെ ദേവയാനി പറയുന്നുണ്ട്, എന്തുവാ ജാനകി ഇത്, നീ എന്തൊക്കെയാ ഈ പറയുന്നത്, ഏ നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കുന്നു എന്ന് ചോദിച്ചിട്ട് പറയുന്നുണ്ട്, നിന്റെ വാക്കുകളൊക്കെ കുറച്ച് സൂക്ഷിച്ചുപയോഗിക്കണം കേട്ടോ. ഇവിടെ ചേരി പ്രദേശത്തുനിന്നോ അല്ലെ അവിടുന്നോ ഇവിടുന്നോ ഒന്നും വന്ന് പറയേണ്ട ഒരു കാര്യവും ഇവിടെ ഉണ്ടായിട്ടില്ല. അടുക്കള ജോലികളിൽ എല്ലാവരും സഹായിക്കുക അല്ലെങ്കിൽ എല്ലാവരും ജോലി ചെയ്യുക, അത്രേ ഉള്ളൂ. അതിന് ഇത്ര മാത്രം പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നീ എന്ന് മുതൽ നയനനെ ഭരിക്കാൻ തുടങ്ങിയത്? അതിനിവിടെ ഞാനുണ്ട്, എൻ്റെ മരുമകളാവൾ, അവൾ എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം, അത് നീ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ അവൾക്ക് ഇഷ്ടമുള്ളത് അവൾ ചെയ്യുക തന്നെ ചെയ്യും, അതിൽ നീ ഇടപെടേണ്ട കാര്യവുമില്ല എന്നൊക്കെ പറഞ്ഞ് ജാനകിയോട് പറയാൻ കേട്ടോ. ഉടനെ ജാനകി പറയുന്നുണ്ട്, എന്ത് പറഞ്ഞാലും എനിക്കിവളെ അംഗീകരിക്കാൻ കഴിയില്ല ചേച്ചി എന്ന് പറഞ്ഞിട്ട് ജാനകി അങ്ങനെ കയറി പോകുകയാണ്.
കയറി പോകുകയാണ്. പിന്നാലെ തന്നെ അനാമികയും കയറി പോകുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ ദേവയാനി നയനയോട് പറയുന്നുണ്ട്, നീ വിഷമിക്കൊന്നും വേണ്ട, എന്തായാലും ചെറിയമ്മയെ ചെറിയമ്മയെന്ന് വിളിച്ച് നീ പിന്നാലെ നടന്നതല്ലേ, ഇപ്പോൾ ചെറിയമ്മയുടെ യഥാർത്ഥ സ്വഭാവം നീ കണ്ടല്ലോ. എന്തായാലും എല്ലാ എല്ലാവരും ഒരു ഒരു നാൾ അവരുടെ തനിസ്വരൂപം പുറത്തിറക്കും എന്നൊക്കെ പറയുന്നത് സത്യം തന്നെയാണ്. ജാനകിയുടെ ഉള്ളിൽ ഓരോന്ന് നീറിക്കൊണ്ടിരുന്നത് ഇപ്പോഴല്ലേ മനസ്സിലാക്കുന്നത്. എന്തായാലും എല്ലാ പ്രശ്നങ്ങളും കലങ്ങി തെളിയും, നീ വിഷമിക്കുകയൊന്നും വേണ്ട, നീ നിൻ്റെ ജോലികളെല്ലാം ചെയ്യുക, ആര് പറയുന്നത് നീ മൈൻഡാക്കണ്ട എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ഒരു ആശ്വാസ വാക്കുകളൊക്കെ ദേവയാനി നയനയ്ക്ക് നൽകുകയാണേ. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും നീ ആദിയോട് പറ, എല്ലാം ശരിയാകും. പിന്നെ എന്താ അനാമികയ്ക്ക് എന്ത് പറഞ്ഞാലും നീ അത് മൈൻഡ് ചെയ്യാൻ പോകാതിരുന്നാൽ മതി, കുറച്ച് നേരം കഴിയുമ്പോൾ അവൾ മിണ്ടാതിരുന്നോളും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. കാരണം നയനേനെ ഒരുപാട് അനാമിക എന്താ ശല്യപ്പെടുത്തുന്നത് ദേവയാനി കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നയന കൊടുത്ത ഗിഫ്റ്റ് ദേവയാനി നമ്മുടെ അനാമിക മനഃപൂർവ്വം എറിഞ്ഞുടയ്ക്കുന്നത് നമ്മുടെ ദേവയാനി കണ്ടിട്ടുണ്ടായിരിക്കും കേട്ടോ. അതും കൊണ്ടുമായിരിക്കും ദേവയാനിക്ക് നയനയോട് ഒരു സോഫ്റ്റ് കോർണർ തോന്നുന്നത്. ശേഷമാണെങ്കിൽ നയനനെ ഇങ്ങനെ എന്താ നയനയോട് ഇങ്ങനെ പറഞ്ഞിട്ട് ദേവയാനി അങ്ങനെ കയറി പോകുകയാണ്. ഈ സമയത്ത് ആദ്യം വന്നിട്ട് പറയുന്നുണ്ട്, എടോ തൻ്റെ പണി പണിയെല്ലാം കഴിഞ്ഞെങ്കിൽ ഒന്ന് വാ, എനിക്ക് കുറച്ച് വർക്കുകൾ ചെയ്യാനുണ്ട്, അതിൽ തൻ്റെ ഒരു ഹെൽപ്പ് വേണമെന്ന് പറയുന്നുണ്ട്. ഇതാ വരുന്ന ആദ്യമായിട്ടാന്ന് പറഞ്ഞിട്ട് നയനയും കൂടെ കയറി പോകുകയാണ് കേട്ടോ. അങ്ങനെ കാണിച്ചുകൊണ്ടായിരിക്കും കേട്ടോ ആ ഒരു എപ്പിസോഡ് കഴിയുന്നത്.